So K T U S two സ്റ്റുഡൻസിന് സ്റ്റഡി പ്ലാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. സോ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ പറഞ്ഞുതരാം. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഫസ്റ്റ് കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ വരാൻ പോകുന്നത് ട്വൻറ്റി ഫിഫ്തിനാണ്. ഓക്കെ, ട്വൻറ്റി ഫിഫ്ത്ത് ജൂൺ മെയ്യിലാണ്, മെയ് ട്വൻറ്റി ഫിഫ്ത്താണ്. അതിന് മുന്നേ നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മുടെ പാസ് മാർക്ക്, ഞാൻ പറയുന്നത് നൂറ് ശതമാനം പാസ്സാവണം എന്നുള്ള ആഗ്രഹം കുട്ടികളോട് പറയണം. പാസ് മാർക്ക് എന്ന് പറഞ്ഞാൽ നാൽപ്പതിൽ സോറി നൂറിൽ നാൽപ്പത് മാർക്കാണ് നമുക്ക് വേണ്ടത്. നൂറിൽ നാൽപ്പത് മാർക്ക് വേണം. ഇൻറ്റേർണൽ തേർട്ടി ഫൈവ് ആയിരിക്കണം. ഇനിയിപ്പോൾ ഇൻറ്റേർണൽ തേർട്ടി ഫോർ ആണെങ്കിൽ നിങ്ങൾ എത്ര വാങ്ങണം? നാല് നാൽപ്പതല്ല നാൽപ്പത്തൊന്ന് വാങ്ങണം. യൂണിവേഴ്സിറ്റിക്ക് മിനിമം നാൽപ്പതാണ്. ഇൻറ്റേർണൽ കുറവാണെങ്കിൽ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ കൂടുതൽ വാങ്ങിയിട്ടാണ് പാസ്സാവാറ്. ലോ പാസ് ഗ്രേഡ് ഉണ്ട് എന്നൊക്കെ അറിയാം, പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ആയിട്ടുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഇതുവരെ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. ഇതാണ് നമ്മുടെ ബേസിക് സ്ട്രക്ചർ. സോ നിങ്ങൾ ഇതാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ലോ പാസ് ഒക്കെ അവിടെ നിൽക്കട്ടെ. അടുത്ത കേസ് നമ്മുടെ സ്റ്റഡി പ്ലാൻ പറയുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് പഠിക്കാനുള്ളത് ഫസ്റ്റ്, നിങ്ങൾക്ക് ഫസ്റ്റ് എക്സാം എന്ന് പറയുന്നത് ട്വൻറ്റി ഫിഫ്തിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം മാത്സ് ആണ് ഫസ്റ്റ് എക്സാം. അത് നടക്കട്ടെ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നാളെ എടുക്കുകയാണ് fifteenth, sixteenth, seventeenth, eighteenth. Okay, eighteenth twenty twenty one ഞാൻ പറയട്ടെ, twenty twenty one, twenty two, twenty three, അതേപോലെ തന്നെ ട്വൻറ്റി ഫോർ. ഈ ദിവസങ്ങൾ മുഴുവൻ നിങ്ങൾ എന്താണ് മാത്സ് മാത്രമേ പഠിക്കാൻ പാടുള്ളൂ. Twenty twenty one, twenty two, twenty three, twenty four. അതേപോലെ തന്നെ നാളെ ഫിഫ്റ്റീൻത്ത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാത്സിലെ എല്ലാ ടോപ്പിക്സും എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് ഫിഫ്റ്റീൻത്തിൽ നിങ്ങൾ കവർ ചെയ്തിരിക്കണം. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഫിഫ്റ്റീൻത്ത് നാളെ നിങ്ങൾ മാത്സ് നിങ്ങളെ എഫിഷ്യൻസി വെച്ച് മിനിമം, ഞാൻ പറഞ്ഞ മിനിമം രണ്ട് മൊഡ്യൂൾ, മാക്സിമം മൂന്ന് മൊഡ്യൂൾ, ഈ ഒരു റേഞ്ചിൽ ഒന്ന് കവർ ചെയ്തിരിക്കുക. മൊത്തം പഠിക്കാനല്ല, പറ്റുന്ന ടോപ്പിക്സും കുറച്ച് ടോപ്പിക്സൊക്കെ നിങ്ങൾ മാക്സിമം ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സൊക്കെ ഒന്ന് കവർ ചെയ്യുക. അതിലെ വലിയ മാർക്കിന് വരുന്ന ചോദ്യങ്ങൾ ആർ വി എസ് കണ്ടിട്ട് തന്നെ മാത്സ് പഠിക്കുക. നൂറ് ശതമാനം ആർ വി എസ് കാണാൻ വേറെ ചാനലിലോട്ട് പോകണമെന്ന് ഞാൻ പ്രിഫർ ചെയ്യില്ല. കാരണം യൂട്യൂബിലാണെങ്കിൽ ആർ വി എസ് തന്നെ കാണുക. ഓക്കെ, അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ minimum two modules three modules നിങ്ങൾ ടച്ചപ്പ് ചെയ്യാൻ നോക്കുക. നാളെ മൊത്തം ഉപയോഗിച്ചിട്ട് ഇന്ന് നൈറ്റും കൂടി യൂസ് ചെയ്യും. ഇന്ന് ഈ വീഡിയോ എപ്പോൾ കാണുന്നതിന് ശേഷം അതിന് ശേഷം ഞാൻ പറയട്ടെ, നിങ്ങൾ ചെയ്യണത് സിക്സ്റ്റീൻ, സെവൻറ്റീൻ, എയ്റ്റീൻ, നയൻറ്റീൻ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് സിക്സ്റ്റീൻ, സെവൻറ്റീൻ, എയ്റ്റീൻ, നയൻറ്റീൻ ഉണ്ട്. സോ ഈ ദിവസങ്ങളിൽ വേണമെങ്കിൽ ഈ സിക്സ്റ്റീൻ മോർണിംഗ് നിങ്ങൾക്ക് മാത്സ് ഒന്നും കൂടി ബാക്കി ടോപ്പിക്സ് ഒന്ന് റിവിഷൻ ചെയ്തെടുക്കുക. ഈ സിക്സ്റ്റീൻ, സെവൻറ്റീൻ, എയ്റ്റീൻ, നയൻറ്റീനിൽ നിങ്ങൾ ചെയ്യേണ്ട ബാക്കി subject especially programming in C, അതേപോലെ തന്നെ ഗ്രാഫിക്സ് ഉള്ളവർ ഗ്രാഫിക്സ്, മെക്കാനിക്സ് ഉള്ളവർ mechanics, B M E B C ഉള്ളവർ അത്, ബി ട്രിപ്പിൾ ഉള്ളവർ അത്, അങ്ങനെ ഈ ടോപ്പിക്സ് ഈ ടോപ്പിക്സ് നിങ്ങൾ ഈ പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷൻ ഇങ്ങോട്ട് കൊണ്ടുവരേ വേണ്ട. അതിന് രണ്ട് ദിവസമുണ്ട്. ആ സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ സിമ്പിളായിട്ട് അത് പാസ്സാവും. അത്ര ടഫൊന്നുമല്ല അത്. അതിനുള്ള കൃത്യമായിട്ടുള്ള ഐഡിയ ഞാൻ പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കി ഈ സബ്ജക്ട് സബ്ജക്റ്റുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഈ സിക്സ്റ്റീൻ സെവൻറ്റീൻ നിങ്ങളെക്കൊണ്ട് എത്ര, ഞാൻ പറയാം മിനിമം നിങ്ങൾ കവർ ചെയ്യേണ്ടത് ഒരു ടു മൊഡ്യൂൾസാണ് മിനിമം.
ഈ ഒരു ദിവസങ്ങളിൽ മാത്രമാണ്, ഈ ഒരു ദിവസങ്ങളിൽ മാത്രം മിനിമം ടു മൊഡ്യൂൾസ് നിങ്ങൾ കവർ ചെയ്യണം. മാക്സിമം നിങ്ങളൊരു ത്രീ മൊഡ്യൂൾസാണ് കവർ ചെയ്യണം. അത് നിങ്ങൾക്ക് പറ്റില്ല എന്ന് എനിക്കറിയാം. മിനിമം ടു മൊഡ്യൂൾസിൽ പറ്റുന്ന ടോപ്പിക്സ് ബാക്കി സബ്ജക്റ്റുകൾ പഠിക്കുക. ഓക്കെ, ഞാൻ ഒന്നുകൂടി പറഞ്ഞിരുന്നു നമ്മുടെ ടൈം പ്ലാൻ എങ്ങനെയാണ്. ഫിഫ്റ്റീൻത്ത്, അതായത് നാളെ മറ്റന്നാൾ ഒരു മോർണിംഗ് വരെയൊക്കെ എന്ത് ചെയ്യുക, ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ നന്നായിട്ട് വർക്ക് എടുക്കുക കേട്ടോ. ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, മാത്സ് പറ്റുന്നത്ര പഠിക്കുക, റിവിഷൻ ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക, പറ്റുന്നത്ര പഠിച്ചിട്ട് ശേഷം പിന്നെ മാത്സ് പഠിക്കേണ്ടത് twenty, twenty one, twenty two, twenty three, അതേപോലെ തന്നെ ട്വൻറ്റി ഫോർ ആ ഡേയ്സുകളിലാണ്. കാരണം ട്വൻറ്റി ഫിഫ്തിനാണ് നിങ്ങളുടെ എക്സാം. മാത്സ് പഠിക്കേണ്ടത് നല്ല തയ്യാറാക്കി പഠിക്കേണ്ടത്. നൂറ് ശതമാനം നിങ്ങൾ പാസ്സാവും. പാസ്സായാൽ അതിലും കൂടുതൽ മാർക്കുണ്ട്. Use R V S Maths Academy, R V S കാണുക. അതിലെ സെയിം പ്രോബ്ലം തന്നെ ചോദിക്കുന്ന പലരും ചോദിക്കുന്നുണ്ട്. സെയിം ചോദിക്കാം, സെയിം മോഡൽ ചോദിക്കാം, വേണമെങ്കിൽ ഡിഫറെൻറ്റ് മോഡൽ ചോദിക്കാം. പക്ഷേ അത് പഠിച്ചിട്ട് പോയാൽ ഒരു നല്ല ഐഡിയ കിട്ടും, ഒരു സംശയം വേണ്ട. നെക്സ്റ്റ് കേസ് ഫിഫ് ഞാൻ അത് പറഞ്ഞു. നെക്സ്റ്റ് കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കേസ് എന്താണ്, ബാക്കിയുള്ള ദിവസം സിക്സ്റ്റീൻ, സെവൻറ്റീൻ, എയ്റ്റീൻ, നയൻറ്റീൻ നമ്മൾ എന്ത് ചെയ്യുക, ബാക്കി സിക്സ്റ്റീൻ്റെ ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ പറയുന്നത്. ബാക്കി ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ബാക്കി സബ്ജക്റ്റ് സി പ്രോഗ്രാമിംഗ് പറ്റുന്നവർ അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ, കാരണം അത് അത്ര ഈസി അല്ല. ദിവസങ്ങളുണ്ട് പഠിക്കാൻ, പക്ഷേ it's not an easy exam. എന്ന് വെച്ചാൽ ഈസി എന്ന് വെച്ചാൽ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റില്ല. എക്സാം ടഫാണോ ഈസിയാണോ മനസ്സിലാക്കണം, നമുക്കത് മനസ്സിലാവണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞാൽ മെല്ലെ സ്റ്റാർട്ട് ചെയ്യുക നിങ്ങൾ. അപ്പോൾ പഠിക്കാൻ തീരെ പറ്റാത്തൊരു ട്യൂഷനോ അല്ലെന്ന് കിട്ടുകയാണെങ്കിൽ ജോയിൻ ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല. കാരണം സപ്ലൈ എഴുതുന്നതിനും റീവാലുവേഷന് കൊടുത്ത് പൈസ കളയുന്നതിനും ബെറ്ററാണ് if you start early. അതാണ് ഏറ്റവും ബെറ്റർ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, നിങ്ങളുടെ ഇഷ്ടമാണ് ബാക്കിയൊക്കെ. അപ്പോൾ ഇതാണ് കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടത്. ആദ്യം നമ്മൾ വെറും മാത്സിന് മാത്രം ഒരു പത്ത് ദിവസം ചിലവാക്കിയിട്ട് ബാക്കി സബ്ജക്റ്റിനെ വിട്ട് കളയരുത്. ഈ ഒരു രീതിയിൽ പഠിച്ച് ബാക്കി സ്റ്റഡി ലീവിൻ്റെ ടൈമിലും കൂടി നിങ്ങൾ പഠിക്കുമ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഫൈവ് മൊഡ്യൂൾസിൻ്റെ ഒരു ninety five percentage ninety percent topics cover ചെയ്യും. അതോടെ നിങ്ങൾ നൂറ് ശതമാനം പാസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് പാസ്സാവാനാണ് മെയിൻ ഐഡിയോളജി. നല്ല ടോപ്പ് മാർക്സ് വാങ്ങണം നിങ്ങൾക്ക് പറ്റും, ഈ ഒരു സമയം കൊണ്ട് പറ്റും. പക്ഷേ ചില നമ്മുടെ ചാനലിലെ ഏറ്റവും കുട്ടികൾ ചോദിക്കുന്നത് ചേട്ടൻ ഒന്ന് പാസ്സാവണം, ആ ഒരു രീതി. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യണം, നൂറ് ശതമാനം നിങ്ങൾ പാസ്സാവും. ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളിത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം. ഒന്നും കൂടി പറഞ്ഞു, കൺസിസ്റ്റൻസി മാത്രമാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്, വേറെ ഒരു സാധനമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് വർക്കാവുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ കൂടെ നിന്നോ, ഞാനും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇത് ഫോളോ ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ തരും, മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. സോ എല്ലാവരും ഒന്ന് അടിപൊളിയായിട്ട് എല്ലാവർക്കും ഒരു ഓൾ the best. തിരിച്ച് എനിക്കൊരു ഓൾ the best നിങ്ങൾ തരികയാണെന്ന് വളരെ സന്തോഷം. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So stay with the channel and be with the channel. It's for you, not for me.